Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായാലേ നമ്മൾ കണ്ടിട്ട്, അത് കുറച്ച് കുറച്ച് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു, മാരേജ് ഫങ്ഷൻസ്, റിലേറ്റീവ്സിൻ്റെ കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിലായി പോയി. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലായിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ എനിക്ക് ഒട്ടും തന്നെ ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. സോ നമുക്ക് ഒട്ടും വൈകിക്കാതെ റീഡിങ്ങിലേക്ക് പോകാം. ഇന്നാണൊന്ന് ഫ്രീ, ഇന്നലെയാണ് ഫ്രീ ആയത്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഞാൻ സ്നേഹിച്ചിരുന്ന ഒരേ ഒരു വ്യക്തി അത് നീ മാത്രമാണ്. ഞാൻ ഒരിക്കലും നിന്നെ ചതിച്ചിട്ടില്ല, പക്ഷെ ചില വ്യക്തികൾ എന്നെ ബന്ധിതനാക്കി. ഓക്കെ, സത്യാവസ്ഥ അറിയാം. അപ്പൊ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ച് കാർഡ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. റൊമാൻസ് ഒറാക്കിൾ കാർഡും കൂടെ നമ്മൾ നോക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്താണ് ലവ് മെസ്സേജസും കൂടെ നോക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അധികം വൈകിക്കേണ്ട, 8 കാർഡ്സ് ഉണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. So let us see the first energy. ഈ വ്യക്തിയെ ബാധിച്ചിട്ടുള്ള ഒരു പ്രോബ്ലംസ് അല്ലെങ്കിൽ എന്താണ് നമുക്ക് പ്രോബ്ലംസ് എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഈ പേഴ്സണെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പ്രോബ്ലംസ് എന്താണ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്തൊക്കെയാണ് ബാധിച്ചിട്ടുള്ളത്. ഓക്കെ, ആ ഒരു കാര്യം നമുക്ക് നോക്കാം. This will be the first card that we got today. And നമുക്ക് ഈ ഒരു കാർഡ് നോക്കാം. സ്റ്റോം വാർണിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 10 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാർഡിൽ തന്നെ പറയാനായിട്ട് സാധിക്കും, നമുക്ക് ഭയങ്കര ഇടിവെട്ടും മഴ, തിരമാലകൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഭയങ്കര ചുഴലിക്കാറ്റ്, ടൊർണാഡോ, ഇതൊക്കെയാണ് കാണിക്കുന്നത്. അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ശക്തിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല ഈ ഒരു കാർഡിൽ നിന്നും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു എന്താ പറയാ, ഇത് കംപ്ലീറ്റ്ലി ഒരു എന്താ പറയാ, ഒരു സാഹചര്യങ്ങളെ കുറിച്ച് ഒരു ശാന്തമായിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടല്ല കാണിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് വീട്ടിൽ പോലും സമാധാനം കിട്ടാത്ത ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി പേടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റു പലവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നില്ല. സ്വന്തമായിട്ട് തന്നെ സ്വന്തം കാര്യം നോക്കി സ്വന്തം ജീവിതത്തിലേക്ക് ഒതുങ്ങിക്കൂടാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് നമുക്കിവിടെ വളരെ ഉറപ്പായിട്ടും കാണാനായിട്ട് പറ്റുന്നു. വേറെ ആൾക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനോ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് ഇടപെടാനോ വേറെ ആൾക്കാരായിട്ട് കണക്ട് ആകാനോ, ഇപ്പൊ സ്വന്തമായിട്ട് ഫ്രണ്ട്സ് ഒക്കെ ഒരുപാടുള്ള വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. സോ എന്തൊക്കെയാണെങ്കിൽ പോലും അവരിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറാതെ അല്ലെങ്കിൽ അവരുടെ അടുത്തേക്കൊന്നും പോകാതെ കഴിവതും ഒറ്റയ്ക്കിരിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒറ്റയ്ക്കിരിക്കാൻ എന്തുകൊണ്ടാണ് ശ്രമിക്കുന്നത്? ഒരുപാട് കൺഫ്യൂഷൻ, അതായത് ഒരുപാട് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ പ്രധാനമായിട്ടും കാണാനായിട്ട് സാധിക്കുന്നു. ഓക്കെ, അത് മാത്രമല്ല ഒരുപാട് കമ്പാരിസൺ, അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്യുക, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നത് ഈ പേഴ്സന്റെ പാരന്റ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ തടസ്സമായിട്ട് നിൽക്കുന്നത് ആരാണോ അവരെയും നിങ്ങളെയും കൂടി വെച്ചിട്ടാണ് ഈ പേഴ്സൺ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ തടസ്സമായിട്ട് നിൽക്കുന്നത് പാരന്റ്സ് ആണെങ്കിൽ പാരന്റ്സിനെയും നിങ്ങളെയും വെച്ച് ഈ പേഴ്സൺ കമ്പയർ ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരുപാട് കമ്പാരിസൺസ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൺഫ്യൂസിങ്, ഒരുപാട് ഒപ്പീനിയൻസ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്നും ആകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളാകാം, ഒരുപാട് അഭിപ്രായങ്ങളാകാം. അതായത് നമ്മുടെ മനസ്സിൽ തന്നെ ഇങ്ങനെ വരൂലേ, നിനക്ക് അങ്ങനെ ചെയ്തൂടെ, നിനക്ക് ഇങ്ങനെ ചെയ്തൂടെ, നിനക്ക് അങ്ങനെ പറഞ്ഞൂടെ, അങ്ങനെ അങ്ങനെ പൊയ്ക്കൂടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരില്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ വരുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു സ്ഥലത്ത് ഈ വ്യക്തിക്ക് മര്യാദക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇരിക്കുമ്പോഴേക്കും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർഡിന്റെ എനർജി പോലെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ, അതായത് പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ പേഴ്സൺ വളരെ ഓക്കെ ആയിട്ടൊക്കെ തോന്നിക്കും, വളരെ ശാന്തമായിട്ട് നിൽക്കുന്നു, ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സിലും ചിന്തകളിലും വളരെയധികം എന്താണ് ഈ പറഞ്ഞ പോലെ ഒരു കുറേ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ചിന്തകള്, കുറേ പേടി, കുറേ താരതമ്യം ചെയ്യൽ, ഒരുപാട് ചോദ്യങ്ങള്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ മെയിൻ ആയിട്ടും കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമുക്ക് പറയുവാനാണെങ്കിൽ ഇവിടെ ഈ പേഴ്സൺ അതുകൊണ്ട് സൈലന്റ് ആയിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. സൈലന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് മെഡിറ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എഴുതുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്ന ഒരുപാട് ചോദ്യങ്ങൾ, കൺഫ്യൂഷൻസ് അങ്ങനെ അനാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ അത് ചിലപ്പോൾ ഒരു പീസ് ഓഫ് പേപ്പർ, ഒരു വെള്ള പേപ്പറിൽ ജസ്റ്റ് എഴുതി വെക്കുന്നതായിരിക്കാം. അങ്ങനെ വളരെ സൈലന്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഡയറിയൊക്കെ എഴുതുന്ന സ്വഭാവം ഉണ്ടാകാം. അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ എന്തെങ്കിലും കുറേ കാര്യങ്ങൾ, സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനും കൂടിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സന്റെ എനർജിയിലേക്ക് ഇപ്പോ പ്രണയം എന്നൊരു ആ ഒരു കാര്യം ഇപ്പൊ അധികം വരുന്നില്ല. ഓക്കെ, കാരണം ഇപ്പൊ പ്രണയിക്കാനും റൊമാൻറ്റിക് ആകാനും സ്നേഹിക്കാനും പറ്റുന്ന സമയമല്ല എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതിന് പറ്റിയൊരു സിറ്റുവേഷൻ അല്ല ഈ പേഴ്സൺ ഇപ്പോ. ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അതിന് പറ്റിയൊരു സാഹചര്യമല്ല. അതാണ് നമുക്ക് ഈ പേഴ്സന്റെ ആദ്യത്തെ ആ ഒരു ബാധിച്ചിട്ടുള്ള പ്രോബ്ലംസ്, അല്ലെങ്കിൽ ആ ഒരു കാര്യം ഈ പേഴ്സന്റെ ഇപ്പൊ കറണ്ട് സിറ്റുവേഷൻ നമ്മൾ നോക്കിയിട്ടുള്ളത്. സെക്കൻഡ് കാർഡ് ഈ വ്യക്തിയുടെ നിലപാടുകൾ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ തീരുമാനങ്ങൾ, ഈ വ്യക്തിയിൽ എന്തെങ്കിലും പുതിയ എനർജീസ് വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഓക്കെ, ക്ലോഷർ ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു നമുക്കിപ്പോ എന്താ പറയുക, ഒരു ഫോറസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? ഒരു ഫോറസ്റ്റ് കാണിക്കുന്നുണ്ട്, അതിലൊരു പേഴ്സൺ ഇവിടെ നിൽക്കുന്നുണ്ട്, ഒറ്റപ്പെട്ടിട്ടാണ്. ഈ വലിയൊരു കാട്ടില് ഈ വ്യക്തി മാത്രമേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഒറ്റപ്പെടലിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ പറ്റാത്ത കാര്യങ്ങളിൽ നിന്നും ഈ പേഴ്സൺ ഓടി ഒളിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അതായത് പറ്റാത്ത കാര്യങ്ങളിൽ നിന്നും ഓടി ഒളിക്കുന്നതായിട്ട് കാണിക്കുന്നു. മനസ്സിലായോ? പറ്റാത്ത കാര്യങ്ങളിൽ നിന്നും ഓടി ഒളിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അറ്റ് the same time നമുക്കിവിടെ പറയാൻ പറ്റുന്നത് എന്താ പറയാ, ഈ നെഗറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പൊ നിങ്ങളായിട്ടാണെങ്കിലും ഈ പേഴ്സന്റെ ലൈഫിലായിട്ടാണെങ്കിലും നടന്നു പോയിട്ടുള്ള മോശപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ. അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ പുറകിലേക്ക് തിരിഞ്ഞു നോക്കാനോ കഴിഞ്ഞു പോയ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാനോ ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. ആ ഒരു ചിന്താഗതി ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. കാരണം അതിനെ കോൺഫിഡൻസ് തോന്നിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ആത്മവിശ്വാസം തോന്നിപ്പിക്കുന്ന രീതിയിൽ ഈ വ്യക്തിക്ക് എന്തോ ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്. മനസ്സിലായോ? നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു, വലിയൊരു കാട് കാണിക്കുന്നു, അതിലൊരാൾ മാത്രമേ നിൽക്കുന്നുള്ളൂ. പക്ഷെ ആളുടെ ഫ്രണ്ടിലായിട്ട്, ഫ്രണ്ടിലോ പുറകിലോ what ever it is, ഒരു ഡോറ് കാണിക്കുന്നുണ്ട് അല്ലെ, ഒരു വാതിൽ കാണിക്കുന്നുണ്ട്, അതിന്റെ മുകളിൽ ഭയങ്കര പ്രകാശം കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പോസിറ്റിവിറ്റിയിലേക്ക് പോകുന്ന ഒരു വഴി ലഭിച്ചതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ആ വാതിൽ തുറന്നിട്ടില്ല.
ഓക്കെ, ഈ വാതിൽ തുറന്നിട്ടില്ല, തുറന്നല്ല കിടക്കുന്നത്, അടഞ്ഞാണ്. ബട്ട് സ്റ്റിൽ എന്താണ്, ആൾക്ക് ഒരു വഴി വന്ന് പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആളുടെ മുന്നിലേക്ക് ഒരു വഴി വന്നിട്ടുണ്ട് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കാർഡിന്റെ എനർജി പോലും ക്ലോഷർ എന്നാണ്. ക്ലോഷർ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു അവസാനത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യത്തിൽ നിന്നും ഓടി ഒളിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്തൊക്കെയോ കാര്യത്തിൽ നിന്നും നല്ല രീതിയിൽ എസ്കേപ്പ് ആകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ഉറപ്പായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, എന്തോ ഒരു വഴി, ആ വഴിയിലേക്ക് ഈ പേഴ്സൺ പോയിട്ടില്ല, ആ വഴി എന്താണെന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടില്ല, എത്തി നോക്കിയിട്ടില്ല. പക്ഷേ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് ഒരു വഴി തെളിഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ പറ്റുന്നു. അതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അതാണ് നമുക്ക് മെയിൻ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഈ ഒരു എനർജിയിൽ ഈ റിലേഷൻഷിപ്പ് എനർജി എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നോക്കാം, അല്ലെങ്കിൽ ഏത് എനർജിയിലാണ് എത്തി നിൽക്കുന്നത് എന്ന് നോക്കാം. നമുക്കിവിടെ കാണാൻ പറ്റുകയാണെങ്കിൽ ക്ലാരിറ്റിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ ഒരു വേർഡിൽ തന്നെ എല്ലാ അർത്ഥങ്ങളും ഉണ്ട്. വ്യക്തത, പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് ഇന്ന് ഈ ലോകത്ത് ഓരോ മനുഷ്യരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് റിലേഷൻഷിപ്പിന്റെ കാര്യമാണെങ്കിലും കരിയർ പരമായിട്ടാണെങ്കിലും ആത്മീയപരമായിട്ടുള്ള ജീവിതത്തിലാണെങ്കിലും വിവാഹ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും അവിടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ് ഓരോ മനുഷ്യരും ഈ ഭൂമിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വരുന്നത്? ഓക്കെ, അപ്പോൾ ആ കാര്യത്തിലേക്കുള്ള ഒരു ക്ലാരിറ്റിയിലാണ്, ക്ലാരിറ്റി, വ്യക്തത, ഒരു പൂർണ്ണമായിട്ടുള്ളൊരു എനർജി, ഒരു അഭിപ്രായം, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ ഒരു ക്ലാരിറ്റി നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ ക്ലാരിറ്റി എന്ന് പറയുന്നത് എന്താ പറയാ, ഒരു പരാതി, അതായത് ഈ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങൾക്കാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് പരാതികൾ ഉണ്ടായിട്ടുണ്ടാകാം. ഓക്കെ, പരാതികൾ എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്ന പോലെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നില്ല, അതുകൊണ്ട് എനിക്ക് വിഷമം വരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ റിലേഷൻഷിപ്പ് ഒക്കെ നല്ല ഭംഗിയായിട്ടാണ് പോകുന്നത്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എന്തുകൊണ്ടാണ് എനിക്ക് പ്രോബ്ലംസ് ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇങ്ങനത്തെ കുറെ ചോദ്യങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒക്കെ ഉള്ളൊരു ക്ലാരിറ്റിയാണ്, ആ ക്ലാരിറ്റിയിലേക്കാണ്, ഒരു വ്യക്തതയിലേക്കാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ചെന്നെത്തി അവസാനിക്കാനായിട്ട് പോകുന്നത്.
ഓക്കെ, അപ്പോൾ അതിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത് സന്തോഷവും സമാധാനവും സമൃദ്ധിയുമാണ്. അത് നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ അത്രയും വിശ്വാസം വന്നൂടാന്നില്ല, വന്നില്ല എന്ന് വരാം. പക്ഷെ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം ഒരു ക്ലാരിറ്റി ഏറുന്ന അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി വരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു ഇതിന്റെ ഒരു ഭാഗമായിട്ട് ഈ ഒരു ക്ലാരിറ്റിയുടെ ഒരു എന്തെങ്കിലും ഒരു സൈൻ, അതായത് ഒരു അടയാളങ്ങൾ, ഓക്കെ, അത് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും ലഭിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അത് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നു. അപ്പോൾ യൂണിവേഴ്സിൽ നിന്നും ലഭിക്കും, അത് ഉറപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ക്ലാരിറ്റിയെ സൂചിപ്പിക്കുന്ന എന്തൊക്കെയോ എനർജീസ് എന്താണ് നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് വരും. അത് യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്കത് കിട്ടും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ക്ലാരിറ്റിയാണ്, അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമാണ്. ഓക്കെ, ക്ലാരിറ്റി ലഭിക്കുക ഒരു കാര്യത്തിന് നമ്മൾ മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് വ്യക്തത ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ ഇല്ല. അപ്പൊ ആ ക്ലാരിറ്റി ലഭിക്കുവാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണമേ പ്രപഞ്ചശക്തി, പ്രപഞ്ചശക്തി എന്നെ നീ ഒന്ന് സഹായിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. ഉറപ്പായിട്ടും അവിടെ ക്ലാരിറ്റി വെളിപ്പെടുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് സ്പിരിറ്റ് ഗൈഡ്സിന്റെ പ്രസൻസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സ്പിരിറ്റ് ഗൈഡ്സിന്റെ പ്രസൻസ് ഉണ്ടോ? സ്പിരിറ്റ് ഗൈഡ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ ഒരു സൈൻ എന്ന് പറയുന്നത് ഇൻഫിനിറ്റി സൈൻ ആണ്. ആൻഡ് ഇവിടെ നമുക്കൊരു മിററിംഗ് സ്റ്റേജ് ആണ് കാണിക്കുന്നത്. ചില ആൾക്കാർ മേ ബി ഇതൊരു ട്വിൻ ഫ്ലെയിം ജേർണി ആയിരിക്കാം, എല്ലാവരുമാണ് എന്ന് പറയുന്നില്ല, പക്ഷെ ചില ആൾക്കാർ we can say that ഇതൊരു ട്വിൻ ഫ്ലെയിം ജേർണി ആയിട്ട് കാണിക്കുന്നുണ്ട്. അറ്റ് the same time നമുക്കിവിടെ പറയാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരുന്നതായിട്ട് കാണിക്കുന്നു. അത് മേ ബി നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് മുജ്ജന്മത്തിൽ നിങ്ങളുടെ സുഹൃത്ത്, നിങ്ങളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവോ എന്തോ അങ്ങനെ ആയിരുന്ന എന്തോ ഒരു മുജ്ജന്മത്തിൽ നിന്ന് കണക്റ്റഡ് ആയിട്ടുള്ള ഏതോ ഒരു സോള് നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അത് ഓൾറെഡി വന്നിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ വരാനിരിക്കുന്നുണ്ടാകാം. ആ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കും. നന്നായിട്ട് ഉപദേശിക്കാനും ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനും നല്ല രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും നിങ്ങളുടെ വിഷമത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണീര് തുടക്കാൻ നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കും. ആ പേഴ്സൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സ്പിരിച്വൽ പേഴ്സൺ ആയിരിക്കും.
ഓക്കെ, അപ്പൊ ഈ സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ ഇൻഫിനിറ്റി ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ പലപ്പോഴും നിങ്ങൾ വിഷമിക്കുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇന്നേ വരെയും ഒരു സഹായം കിട്ടിയിട്ടില്ലായിരിക്കാം ആരിൽ നിന്നും. ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ച ആരൊക്കെയാണ് അവരെല്ലാം നിങ്ങളെ പറ്റിച്ചിട്ടായിരിക്കാം പോയിട്ടുണ്ടാകുന്നത്. നിങ്ങൾ അങ്ങോട്ട് മാത്രമേ സഹായിക്കലുള്ളൂ, ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നത് സഹായവുമായിരിക്കില്ല, പകരം വഞ്ചനയായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫിൽ ഉറപ്പായിട്ടും ഒരു സ്പിരിച്വൽ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയും ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങൾക്കത് വലിയൊരു എക്സൈറ്റ്മെന്റ് ആയിട്ടൊന്നും തോന്നിക്കില്ല, സാധാരണ ഒരു വ്യക്തിയായി ഒരു പേഴ്സൺ ആയിട്ടേ തോന്നിക്കുള്ളൂ. പക്ഷെ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് ആ പേഴ്സൺ വളരെയധികം ഒരു പോസിറ്റീവായിട്ട് വരും, അല്ലെങ്കിൽ വളരെയധികം ഒരു എന്താ പറയുക, നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിൽ വളരെയധികം സഹായം തോന്നിക്കും. നിങ്ങളുടെ സോളിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും, സഹായവും ചെയ്യിപ്പിക്കും. ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ പലരും ഒരു ട്വിൻ ഫ്ലെയിം ജേർണി ആയിട്ട് കാണിക്കുന്നു, ചിലവർ സോൾമേറ്റ് കണക്ഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു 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 ആത്മീയപരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കുള്ളത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങൾക്ക് ഹാപ്പിയസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വ്യക്തിനെ, എന്തെങ്കിലും ഒരു സോളിനെ എന്താണ്, എന്തെങ്കിലും ഒരു സോളിനെ നിങ്ങളിലേക്ക് വിടുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ അടുത്തേക്ക് വിടുന്നതായിരിക്കും. അത് നിങ്ങളുടെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടായിരിക്കാം വരുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് പ്രായമുള്ള ആളായിരിക്കാം, നിങ്ങൾ കുറച്ച് ചെറുപ്പക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു ബിഗ് ബ്രദർ അല്ലെങ്കിൽ ഒരു ബിഗ് സിസ്റ്റർ, ഒരു ചേച്ചി, ഒരു ചേട്ടൻ, അല്ലെങ്കിൽ ഒരു അനിയൻ, അനിയൻ, ആര് വേണമെങ്കിലാകാം. പക്ഷെ അത് ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും നിങ്ങൾക്കത്. ആ പേഴ്സൺ കംപ്ലീറ്റ്ലി ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയിരിക്കും. ഓക്കെ, അതാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഏത് എനർജീസ് ആണ് ഇവിടെ കൺട്രോൾ ചെയ്യേണ്ടത്, അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏത് എനർജിയാണ് കൺട്രോൾ ചെയ്യേണ്ടത്? ഫോൺ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ലോ വൈബ്രേഷൻ എനർജി, തടസ്സങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇവിടെ പലപ്പോഴും പലവരും പെട്ടെന്ന് ഇമോഷണൽ ആകുന്നതായിട്ട് കാണിക്കുന്നു. പെട്ടെന്ന് ഇമോഷണൽ ആവുക എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് വിഷമം വരിക, അനാവശ്യമായിട്ട് വിഷമം വരിക, നിരാശ വരിക, ആങ്സൈറ്റി വരിക, അതിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പുഷ് ഔട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രകൃതി രമണീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങി തിരിക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഇപ്പം ഭയങ്കര പ്രകൃതിദത്തമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങളുടെ വീടൊക്കെ എവിടെയാണെന്ന് അറിയില്ല. ഇപ്പൊ മലയോര മേഖലയൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ നേച്ചറായിട്ട് ഇടപഴകാനായിട്ട് നോക്കണം. ഇനി അതല്ല ബീച്ച് സൈഡ്, ഇപ്പൊ ബീച്ചിന്റെ ആ ഒരു ഏരിയയിലുള്ള, ഇപ്പൊ മലയോര മേഖലയൊന്നുമല്ല, ബീച്ച് സൈഡ് ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാ, കടലിൽ പോവാ, കടലിൽ പോയി കുളിക്കുക, അല്ലെങ്കിൽ കാലൊന്ന് നനക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അത് മാത്രമല്ല പൂർണ്ണചന്ദ്രനെ നോക്കി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. ഓക്കെ, കാരണം നിങ്ങളുടെ ഇമോഷൻസ് വളരെയധികം പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. ചില സമയത്ത് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിലായോ? അപ്പൊ ആ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എനർജി കിട്ടത്തില്ല. നിങ്ങൾക്ക് വരാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ തടസ്സപ്പെട്ടു പോകും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങളുടെ ഇമോഷൻസ് പരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കാനായിട്ട് പറയുന്നു. അത് സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് വിചാരിച്ചാൽ മാറ്റി വെക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നേച്ചറിലേക്ക് കൊടുക്കാനായിട്ട് പറയുന്നത്. ഇപ്പൊ ചെരുപ്പില്ലാണ്ട് മണ്ണിൽ നടക്കാം, അല്ലെങ്കിൽ പ്രകൃതിദത്തമായ കാറ്റ്, എപ്പോഴും ഫാനിലും AC അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ വിട്ടിട്ട് ജസ്റ്റ് പുറത്ത് പോയിരിക്കുക. ഗാർഡൻ അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ മലയോര സ്ഥലങ്ങൾ അവിടെയൊക്കെ പോയൊക്കെ ഇരിക്കുന്നതും ജസ്റ്റ് ഒരു മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നതും, അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, വാട്ടർഫോൾസ്, അതിൽ നിന്നൊക്കെ വെള്ളം കുടിക്കുന്നതും ഒക്കെ വളരെ നല്ലതായിരിക്കും. കാരണം നിങ്ങളത് ചെയ്തേ പറ്റൂ. അത് വളരെയധികം പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായി തീരുമാനങ്ങൾ എടുക്കുമോ? നമുക്ക് നോക്കാം. സ്പിരിറ്റ് ഓഫ് the east ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ white feather and brown feather നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വെള്ളത്തൂവലുകളൊക്കെ നിങ്ങളുടെ മേത്തൊക്കെ വീഴുകയാണെങ്കിൽ it's something like that, positive ആയിട്ടുള്ള എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള സ്പിരിച്വൽ സൈൻ ഒക്കെ വരുന്നത്. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ റെയിൻബോ കാണുന്നു, മഴവില്ല് കാണുന്നു, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ബട്ടർഫ്ലൈ നിങ്ങളുടെ മേത്ത് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ റെഡ് കാൻഡിൽസ്, ചുവന്ന മെഴുകുതിരികൾ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്നു. അതുപോലെ മയില്, ഓക്കെ, മയില്, പീകോക്ക്, ആ ഒരു എനർജീനെയൊക്കെ നിങ്ങൾ അൺഎക്സ്പെക്ടഡ്, അതായത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നേരിട്ട് കാണണമെന്നില്ല, ഫോണിൽ കൂടെ അല്ലെങ്കിൽ TV കൂടെയൊക്കെ നിങ്ങൾ കാണാനിടയായാൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു സൈനാണ്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെന്നും നിങ്ങളുടെ കാര്യത്തിൽ ഇമോഷണൽ പരമായിട്ട് ഈ വ്യക്തിക്ക് മനസ്സിലേക്ക് ഇമോഷൻസ് വരുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് ഒരു ചിന്തയും കാര്യങ്ങളും നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ള ആ ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത്രയും ഒരു ചിന്ത ഈ വ്യക്തിയിലേക്ക് വന്നാൽ മാത്രമാണ് തീർച്ചയായിട്ടും ഇതിനൊരു പുതിയ തുടക്കം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, പുതിയ തുടക്കങ്ങൾ ഉണ്ടായിരിക്കും.
ഇനി റൊമാൻസ് ഒറാക്കിൾ എന്താണ് പറയുന്നത് നോക്കാം. നമുക്ക് ഡെസ്റ്റിനിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് പലവർക്കും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ നിൽക്കുന്ന ആള് തന്നെയാണ്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു സോൾമേറ്റ് ആയിരിക്കാം, ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഡിവൈൻ പ്രൊട്ടക്റ്റഡ് കണക്ഷൻ ആയിരിക്കാം. എന്താണെങ്കിൽ പോലും ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ആളാണ്. നിങ്ങൾക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേഴ്സണെ കല്യാണം കഴിക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണ്, നിങ്ങൾ സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പേഴ്സണെ കുറച്ചും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പൊ ഡെസ്റ്റിനിയിലുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നു, ഡെസ്റ്റിനി പാർട്ട്നേഴ്സ് ആണ്. ഇപ്പൊ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ എനിക്ക് വിധിച്ചിട്ടുള്ള ആളല്ലേ ഈ പേഴ്സൺ, അല്ലെങ്കിൽ എനിക്ക് വിധിച്ചിട്ടുള്ള ആളല്ലേ ഈ വ്യക്തി എന്നൊക്കെ തോന്നിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് നിങ്ങൾ ഡെസ്റ്റിനിയിലുള്ള ആൾക്കാരാണ്. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ലവ് മെസ്സേജസ് ആണ്, തേർഡ് പാർട്ടി ആണ്. അപ്പൊ there were other things that got in the way of us being together. ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരുടെ കല്യാണം വരെ നടക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എന്തുകൊണ്ടോ ഒരു എന്താ പറയാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ എപ്പോഴും ഇടക്കിടക്ക് ബ്ലോക്കേജസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തേർഡ് പാർട്ടീനെ വെച്ചിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടി വരും. ഓക്കെ, തേർഡ് പാർട്ടീനെ വെച്ചിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും മാനിഫെസ്റ്റേഷൻസ് ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ ആ ഒരു എനർജി നിങ്ങൾക്ക് എന്താണ് കംപ്ലീറ്റ് ആയിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, കുറച്ച് ക്ലൂസും കൂടി എടുക്കാം. ലേസിനെസ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് മടി പിടിച്ചിരിക്കുന്ന സാഹചര്യം ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. To giving importance in love, yes, പ്രണയത്തിന് തന്നെയാണ് ഇവിടെ importance. Lack of decision making, അതെ ചില സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ കൊണ്ടോ ഈ പേഴ്സണെ കൊണ്ടോ പറ്റുന്നില്ല. ആംഗ്രി ഇഷ്യൂസ്, ദേഷ്യപ്പെടുന്ന പ്രശ്നങ്ങളുണ്ട്. സൗണ്ട്, ശബ്ദം സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. ചിരി വളരെ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. സ്മൈല്, ഷാർപ്പ് നോസ്, കൂർത്ത മൂക്കായിരിക്കാം. Not romantic, ചിലപ്പോൾ ഇതിലെ ഏതോ ഒരു പേഴ്സൺ അത്ര റൊമാൻറ്റിക് അല്ലായിരിക്കാം. ഹെയർ, മുടി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിക്കുന്നു. ബോഡി ഷേപ്പ്, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മിക്കവരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അതുപോലെ റീഡിങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഉറപ്പായിട്ടും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് സ്പിരിച്വൽ ജേർണിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.